അപ്പോൾ ഇതാണ് വിലങ്ങാട് ടൗണിന്റെ മേലെയായിട്ടുള്ള മലകളാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഈ ഇടിഞ്ഞു വന്നത് ഉരുൾപൊട്ടി വന്ന സ്ഥലങ്ങളാണ് ഈ ആയി കാണുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ പെട്രോൾ പമ്പ് ഉണ്ടായിരുന്നു. നിങ്ങൾക്കറിയാം, കല്ലാച്ചി ഭാഗത്ത് നിന്ന് വരുന്ന ആൾക്കാർ കാണുന്ന ഏക ഒരു പെട്രോൾ പമ്പാണിത്. അപ്പോൾ അവിടെയൊക്കെ അതിശക്തമായിട്ട് ഒഴുകി വന്ന മഴവെള്ള പാച്ചിലിൽ മരങ്ങളും മറ്റു പാറക്കെട്ടുകളൊക്കെ വന്ന് അടിഞ്ഞിട്ട് അടിഞ്ഞ ആ ഒരു കാഴ്ചയൊക്കെയാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങൾ കാണുന്ന ഇതാ ഇവിടുന്നാണ് ഉരുൾപൊട്ടലിന്റെ ഉത്ഭവ സ്ഥലം ഇതാണ്. ഇവിടെയും കൂടാണ്ട് അതിൻ്റെ അപ്പുറത്തായിട്ടും ഉണ്ട്. അതിൻ്റെ അപ്പുറത്ത് നേരത്തെ കാണിച്ച ആ ഒരു പോയിന്റ് കൂടിയുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഉരുൾപൊട്ടിയിട്ടാണ് വലിയ കൂറ്റൻ പാറകളും മരങ്ങളും അതുപോലെ തന്നെ മണ്ണുകളും കടപുഴകി നമ്മളെ നേരത്തെ കണ്ട ഇതിൻ്റെ താഴെ പ്രദേശമായ വിലങ്ങാട് വിലങ്ങാടേക്ക് പോയിട്ട് പതിച്ചിട്ടുള്ളത്. നിങ്ങൾ കണ്ടില്ലേ, ചെറിയ തോടായിരുന്നു, അത് വലിയ പുഴ പോലെ ഒഴുകി റോഡുകളെല്ലാം ഒലിച്ചു പോയി. അപ്പോൾ ഇവിടുന്ന് ഇവിടുന്നാണ് അത് ഉത്ഭവിച്ചത്. കാണുന്നില്ല, അവിടെ നിങ്ങൾ കണ്ടാൽ അറിയാൻ പറ്റും വീട്ടിലെ ജീപ്പുകളും അതുപോലെ തന്നെ എല്ലാം വളരെ വലിയൊരു ദുരന്തം തന്നെയാണ് ഇവിടെ വിലങ്ങാട്. ഈ വയനാടിനെ ഏകദേശം വയനാടിൻ്റെ അതേ ഒരു സ്ഥിതി തന്നെയാണ് ഇവിടെയും സംഭവിച്ചിട്ടുള്ളത്. പക്ഷേ അധികം ആളപായമില്ല. ഇവിടെ സംഭവിക്കുന്ന മുമ്പായിട്ട് മുന്നറിയിപ്പുള്ളത് കൊണ്ട് കുറേ പേർക്ക് ജീവൻ രക്ഷപ്പെടുക, മറ്റ് സ്ഥലങ്ങളിലേക്ക് പോയി താമസിക്കാൻ പറ്റിയത് കൊണ്ട് അപ്പം കൂടുതൽ അപകടങ്ങളില്ല. എന്നാൽ കൂടി വളരെ ഭീകരമായ ഒരു അവസ്ഥയാണ് ഇപ്പോൾ വിലങ്ങാട് ഇത് ഇപ്പോൾ ഇവിടെ നേരിട്ട് വന്ന് കാണുമ്പോൾ നമുക്ക് അനുഭവിച്ചറിയാൻ കഴിയുന്നത്. നിങ്ങളിപ്പോൾ വിലങ്ങാടിന്ന് നിങ്ങൾ കല്ലാച്ചി ഭാഗത്ത് നിന്ന് വിലങ്ങാടേക്ക് വരുമ്പോൾ ഉരുട്ടി പാലം കഴിഞ്ഞ പാടുള്ള ആ പെട്രോൾ പമ്പും പിന്നെ ആ റോഡുമാണ് ഈ കാണുന്നത്. ആ പെട്രോൾ പമ്പിൻ്റെ അവസ്ഥ കണ്ട, പിന്നെ ആ റോഡാണ് ഇത്. റോഡിൻ്റെ വിലങ്ങാടിന്ന് വരുമ്പോഴുള്ള വലതുഭാഗത്തായിട്ടുള്ള കംപ്ലീറ്റ് റോഡിൻ്റെ പകുതി ഭാഗത്തോളം കൊണ്ട് അതിഭീകരമായ കണ്ട അതിഭീകരമായ ഉരുൾപൊട്ടൽ തന്നെയാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. കണ്ടാൽ അറിയാം എത്രത്തോളം ശക്തമായിട്ടാണ് കണ്ട ഇവിടെ ഉള്ള പെട്ടിക്കടകളും മരങ്ങളും എല്ലാം കടപുഴകി ഒലിച്ച് വന്നിട്ടുള്ളത്. വിലങ്ങാട് ഏകദേശം വിലങ്ങാട് ടൗണിൻ്റെ മേലെയുള്ള ആ മലകളാണ് കാണുന്നത്. ഇപ്പം ആ ഒഴുകി വന്നത് സ്ഥലം ഇതാ ഈ കാണുന്നത്, ഇങ്ങനെയാണ് വന്നത്. ഉരുൾപൊട്ടിയിട്ട് വന്ന ഭാഗത്താണ് ഇപ്പം നിൽക്കുന്നത്. അധികം തമ്പത്ത് പോകണ്ട കേട്ടാ, ഇങ്ങോട്ട് പോയി. അപ്പോൾ അത്രയും ഭീകരമായിട്ടുള്ള കണ്ടാൽ അറിയാൻ പറ്റൂ. വിലങ്ങാടിൻ്റെ ഏകദേശം ഞാൻ പറഞ്ഞില്ലേ, വിലങ്ങാടിൻ്റെ വിലങ്ങാടിനെ സംബന്ധിച്ചിടത്തോളം ഏകദേശം ഒരു മെയിൻ റോഡാണ് ഇത് കാണുന്നത്. അതായത് കല്ലാച്ചി നാദാപുരം ഭാഗത്ത് നിന്ന് വരുന്ന ആൾക്ക് വിലങ്ങാടൊക്കെ പോകാനുള്ള ആ റോഡാണ്. ഇപ്പം വിലങ്ങാട് എത്തുന്നതിന് മുമ്പായിട്ടുള്ള നിങ്ങൾ കാണുന്നത് നേരത്തെ പറഞ്ഞ പോലെ പെട്രോൾ പമ്പ്, അടുത്തുള്ളൊരു പെട്രോൾ പമ്പാണിത്. ആ പെട്രോൾ പമ്പ് പോലും പമ്പിൽ പോലും ഇങ്ങനെ വെള്ളം കയറി മരങ്ങളെല്ലാം ഒഴുകി വന്നിട്ട് വളരെ ദയനീയമായ ഒരവസ്ഥയാണ്. അങ്ങ് ആ ദൂരെ അവിടെ കാണുന്ന ഒരു പെട്ടി പീടിയാണ് ഇങ്ങനെ ഇതാ ഒലിച്ചിട്ട് ആ ഒരു പ്രളയത്തിൽ ഇത് അങ്ങോട്ടേക്ക് വന്നിട്ടുള്ളത്.
നമ്മളിപ്പോൾ കണ്ടത് വിലങ്ങാട് ടൗണ് കഴിഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോകുമ്പോഴുള്ള അതിൻ്റെ ആ ഒരു അവസ്ഥയാണ്. അപ്പോൾ നമ്മളിപ്പോൾ മെയിനായിട്ട് ഇവിടെ സം ഉരുൾപൊട്ടൽ സംഭവിച്ച സ്ഥലത്തേക്ക് നമ്മൾ കയറി പോകുന്നുണ്ട്. അവിടെ എത്തിയിട്ട് അവിടുത്തെ സ്ഥിതി എന്താണെന്നെല്ലാം കൂടി നോക്കാം. ഓക്കെ,
ഞങ്ങളിപ്പോൾ റോഡിൻ്റെ ഏറ്റവും മേലെ കയറി ഈ കാണുന്ന സ്ഥലത്ത് ആ വെള്ളം കാണുന്നില്ല, അവിടെ നിന്നാണ് ഉരുൾപൊട്ടൽ ആദ്യമായിട്ടുണ്ടായത്. അതിന് ശേഷം അതിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് കുറച്ച് ഇപ്പുറത്തായിട്ട് മൂന്ന് തവണ ഉരുൾപൊട്ടി എന്നാണ് ഇവിടുത്തെ ആൾക്കാർ പറഞ്ഞത്.
വല്ലാത്ത അവസ്ഥ തന്നെ അല്ലേ? ഈ കാണുന്ന റോഡ്, അതായത് താഴേന്ന് താഴെ അങ്ങേ കാണുന്ന ആ താഴേന്ന് കയറി മേലോട്ടേക്കുള്ള റോഡുണ്ട്. ഈ റോഡ് അതൊക്കെ കുത്തി ഒലിച്ചു പോയിട്ടുണ്ട്. അങ്ങ് മേലേക്കുള്ള റോഡായിരുന്നു, പക്ഷെ അതൊക്കെ ഇപ്പോൾ ആകെ നിശ്ചലമായ അവസ്ഥയിലാണ് ഉള്ളത്. പിന്നെ ഇപ്പോൾ അങ്ങോട്ടേക്കൊന്നും പോകാൻ പറ്റാതെ ഒരു വല്ലാത്തൊരു ദയനീയ അവസ്ഥയാണ്. ഇത്രയേ ഉള്ളൂ നമ്മളെ നമ്മളെ മനുഷ്യന്മാർ ഇത്ര എത്ര അഹങ്കരിക്കുന്ന. ഇതുകൊണ്ട് ഇത്തരം കാഴ്ചകളെല്ലാം കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റൂ, നമ്മൾ ഒരാ ഒരു എന്ത് കാര്യം പറഞ്ഞിട്ട് അഹങ്കരിച്ചിട്ട് ഒന്നും കാര്യമില്ല. ഇത്രയേ ഉള്ളൂ, ഒരു പ്രളയത്തിൽ ഒലിച്ച് തീരുന്നതേ ഉള്ളൂ നമ്മളെ ജീവനും എല്ലാം കാണുന്ന എല്ലാ സൗഭാഗ്യങ്ങളും.
അപ്പോൾ നേരത്തെ ഞാൻ കാണിച്ച സ്ഥലം കൂടാതെ തന്നെ ഈ കാണുന്ന ദൂരെയായി കാണുന്ന ആ വലിയൊരു വെള്ള സ്ഥലം കാണുന്നില്ല, അവിടുന്നും ഉരുൾപൊട്ടലുണ്ടായി. അങ്ങനെ മൂ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ഉരുൾപൊട്ടൽ ഉണ്ടായി എന്നാണ് ഇവിടുത്തെ നാട്ടുകാരൊക്കെ പറഞ്ഞത്.
മൈക്കുണ്ടെങ്കിൽ നമ്മളിപ്പോ കുത്തിയിട്ട് ഞാൻ ഇന്നൊരു പോയോ? ഇവിടെ ഉണ്ടാ കാണുന്ന അപ്പുറത്തായിട്ട് അവിടെയൊക്കെ വീടുണ്ടായിരുന്നു, അതൊക്കെ പൂർണ്ണമായിട്ട് ഒലിച്ചു പോയിട്ടുണ്ട്. കാണുന്ന വീടിന്റെ ചില അവശിഷ്ടങ്ങളാണ് അങ്ങ് കാണുന്നില്ലേ? ഇതാ അതിന്റെ തകിട് തകിട് ഇരുമ്പ് ഒക്കെയാണ് അവിടെ ഇത് കാണുന്നത്. ശരിക്കും കുത്തി ഒലിച്ചൊരു ഗുഹ മാതിരിയാണ് ഇവിടെ. ശരിക്കും വന്ന് കണ്ടാൽ അറിയാൻ പറ്റും, അതേമാതിരിയാണ് ഒലിച്ചു പോയിട്ടുള്ളത്. ഓരോ പാറക്കെട്ടായാലും കാണുന്നില്ല, വലിയ കൂറ്റൻ പാറകൾ ഇതൊക്കെ വന്നിട്ട് ഇവിടെ വന്നിട്ടുണ്ട്.
ഇതിപ്പോൾ ഉരുൾപൊട്ടൽ സംഭവിച്ചതിൻ്റെ അടുത്തായിട്ടുള്ളൊരു വീടാണ്. ഇവിടെ എല്ലാ പ്രവർത്തകരും വന്നിട്ട് ക്ലീൻ ചെയ്യുന്ന കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഒരുപാട് സന്നദ്ധ പ്രവർത്തകർ, സമൂഹ പ്രവർത്തകർ ഇവിടെ ക്ലീൻ ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ട്.
കാണുന്നത് നിങ്ങൾ വാളുമുക്കിലേക്ക് പോകുന്ന വിലങ്ങാട് ടൗണിൽ നിന്ന് വാളുമുക്കിലേക്ക് പോകുന്ന റോഡാണ് ഈ കാണുന്നത്. ആ റോഡ് വെച്ചാൽ പാലം, ഒഴുകിപ്പോയ പാലം ഇപ്പൊ താൽക്കാലികമായിട്ട് ഇങ്ങനെ നിർമ്മിച്ചിട്ടുണ്ട്.
വിജയനടുത്ത് ഇങ്ങോട്ട് എങ്ങനെയല്ലേ പോവാ?
വിലങ്ങാട് ബസ് സ്റ്റോപ്പ് ആണ് ഈ കാണുന്നത്. ഈ ഒരു അവസ്ഥയായിട്ടുണ്ട് ഇപ്പം ഉരുൾപൊട്ടലിൽ. വിലങ്ങാട് അധികം ആൾക്കാർ ഇവിടെ അന്ന് വിശ്രമിക്കുന്നത്, മഴ വന്നാൽ വെയിൽ സമയത്തെല്ലാം വിശ്രമിക്കുന്ന സ്ഥലമാണ് ഈ കാണുന്നത്. വിലങ്ങാട് ടൗണിലുള്ള ഒരു മൊബൈൽ ഷോപ്പാണിത്. മൊബൈൽ ഷോപ്പിൻ്റെ ഭാഗം പൂർണ്ണമായിട്ടും വെള്ളത്തിലായിട്ട് വെള്ളം കൊണ്ടുപോയിട്ടുണ്ട്. വല്ലാത്തൊരു ദയനീയമായ അവസ്ഥയാണ്. അപ്പോൾ ഇത് നിങ്ങൾ കാണുന്നത് വിലങ്ങാട് എത്തുന്നതിന് മുമ്പായിട്ടുള്ള ഉരുട്ടിപ്പാലാണ്. അപ്പോൾ ഇവിടം വരെ ഇപ്പം ബസ് വരുന്നുണ്ട്. അവിടുന്ന് ഇങ്ങോട്ടേക്ക് പോലീസുകാർ ബസ്സൊന്നും കടത്തി വിടുന്നില്ല. ചെറിയ വാഹനങ്ങൾ കടത്തി വിടുന്നത്, അതായത് ബൈക്കുകൾ. അല്ലാത്ത വാഹനം ഈ കാണുന്ന ബൈക്ക് വന്ന വഴിയിലൂടെ ലെഫ്റ്റിലോട്ടേക്ക് പോയിട്ടാണ് നമുക്ക് നാട്ടിലേക്ക്, അതായത് കല്ലാച്ചി ഭാഗത്തേക്കൊക്കെ പോകാൻ സാധിക്കുന്നത്. അപ്പോൾ നിലവിലിപ്പോൾ അങ്ങോട്ടേക്ക് വണ്ടി വിടുന്നില്ല.
ഉരുട്ടിപ്പാലത്തിൻ്റെ ഉള്ള കാഴ്ച നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഇവിടത്തേക്ക് അങ്ങോട്ടൊന്നും വണ്ടി വിടൂല കേട്ടോ. മറ്റേ പോലീസുകാരെ വണ്ടിയല്ലാണ്ട് മറ്റുള്ള വണ്ടിയൊന്നും വിടുന്നില്ല. നേരെ ഇങ്ങോട്ടേക്ക് കുമ്പളച്ചോല പോയിട്ട് പോയിക്കോളൂ എന്നുള്ളതാണ്. അങ്ങനെ ഇങ്ങോട്ട് വരുമ്പോൾ അങ്ങനെ തന്നെ ഇവിടെ ആ തടസ്സം വെച്ചിട്ടുണ്ട്.
ഹലോ സുഹൃത്തുക്കളെ, ഇത് ഇവിടുത്തെ ഒരു പരിസരവാസിയാണ്. പരിസരവാസി എന്ന് വെച്ചാൽ കുറച്ചപ്പുറത്തായിട്ട് ഈ നാടുമായിട്ട് നല്ല ബന്ധമുള്ള ഒരാളാണ്.
അതല്ലേ, അതങ്ങനെ മേലെ ഒലിച്ചു വന്നു.
അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഏകദേശം വീഡിയോയിലെടുത്ത് ഇറങ്ങി വരുമ്പോഴാണ് ഇവരെ കണ്ടത്. അപ്പോൾ അവർ കുറച്ച് കാര്യങ്ങൾ ഈ ഉരുൾപൊട്ടലായിട്ട് ബന്ധപ്പെട്ടിട്ട് പറയുന്നുണ്ട്. അത് എന്തായാലും അടുത്ത വീഡിയോയിൽ ചേർക്കാം. ഈ വീഡിയോ ഒരുപാട് ലോങ്ങായിപ്പോയി.
ആ അതെ, വരുന്ന വഴി.
അപ്പോൾ ഇവർക്ക് പറയാനുള്ള കാര്യങ്ങൾ ആയിട്ട് അടുത്ത വീഡിയോ ഒരു വീഡിയോ കൂടി ഞാൻ ചെയ്യുന്നുണ്ട്. ഓക്കെ.